കർണാടകയിലെ ഷിരൂരിൽ മണ്ണിടിച്ചിലിൽ കാണാതായ അർജുന്റെ ലോറി കണ്ടെത്തി. ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലാണ് ലോറിയുള്ളത്. രക്ഷാദൗത്യം തുടരുമെന്നും നാളെയോടെ ലക്ഷ്യത്തിലെത്താൻ കഴിയുമെന്നും Karwar M L A Satish Krishna Sail പറഞ്ഞു. ഗംഗാവാലി പുഴയിൽ കണ്ടെത്തിയ ലോറി അർജുന്റേതെന്ന് കാർവാർ എസ് പി നാരായണ സ്ഥിരീകരിച്ചു.
ഒൻപത് ദിവസം നീണ്ട കാത്തിരിപ്പ്. ഗംഗാവാലി പുഴയുടെ ആഴങ്ങളിൽ മലയിടിഞ്ഞു വീണ മണ്ണിനടിയിൽ അർജുന്റെ ലോറിയുടെ സാന്നിധ്യം കണ്ടെത്തി. നാവികസേനയുടെ സോണാർ പരിശോധനയിൽ ലോറിയുടെ സ്ഥാനം സ്ഥിരീകരിച്ചു. ഗംഗാവാലി പുഴയുടെ തീരത്തിനും പുഴയിലെ മൺകൂനയ്ക്കും ഇടയിലായാണ് ലോറിയുള്ളത്. നാവികസേനയുടെ മുങ്ങൽ വിദഗ്ധർ ലോറിയുടെ അടുത്തേക്കെത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ മഴയും പുഴയിലെ കുത്തൊഴുക്കും തിരിച്ചടിയായി. ലോറി ലോക്ക് ചെയ്ത ശേഷം കരയിലെത്തിക്കാനുള്ള തീവ്രശ്രമം തുടരുന്നു. ഡ്രോൺ പരിശോധനയ്ക്കായി റിട്ടയർഡ് ജനറൽ ഇന്ദ്രബാലന്റെ നേതൃത്വത്തിലുള്ള സംഘം അങ്കോലയിലെത്തി. രക്ഷാദൗത്യം നാളെയോടെ ലക്ഷ്യത്തിലെത്തുമെന്ന് Karwar M L A Satish Krishna Sail പറഞ്ഞു.
It is nothing but within thirty meter we will find out our result. As of now, what we are saying. Tomorrow, I request you people, because of it is landmass radar with drone, heavy drone. Okay, drone is reaching tomorrow by nine thirty at uh, Konkan railway station, Karwar.
Gangavali പുഴയിൽ കണ്ടെത്തിയ ലോറി അർജുന്റേത് തന്നെയെന്ന് കാർവാർ എസ് പി നാരായണ സ്ഥിരീകരിച്ചു. തലകീഴായാണ് ലോറി കിടക്കുന്നത്. നാളെ ലോറിക്കടുത്തേക്ക് എത്താനാകുമെന്നും കാർവാർ എസ് പി ട്വന്റി ഫോറിനോട്.
Already we have the coordinates where lorry, lorry of the Arjun is uh, drifted. We have some satellite images uh, from Navy, uh, Navy, and we have some uh, coordinates that uh, we already pinpointed them and we marked them. Uh, the lorry is upside down, so that uh, tomorrow Navy divers, uh, after this drone is uh, identified everything.
രാവിലെ പതിനൊന്ന് മണിയോടെ ആഴത്തിൽ തെരച്ചിൽ നടത്താൻ കഴിയുന്ന സാനി എക്സ്കവേറ്റർ അപകട മേഖലയിലെത്തിച്ചു. സോണാറിൽ നിന്ന് ലഭിച്ച സിഗ്നലുകളുടെ അടിസ്ഥാനത്തിൽ ലോറിയുണ്ടെന്ന് സൂചന ലഭിച്ച പത്ത് മീറ്റർ പരിധിയിലാണ് മണ്ണുമാറ്റി തെരച്ചിൽ നടത്തിയത്. രാവിലെ നേവിയും എൻ ഡി ആർ എഫും പുഴയിൽ ബോട്ട് ഉപയോഗിച്ച് തെരച്ചിൽ നടത്തി. പതിനൊന്ന് മണിയോടെ പുഴയുടെ ആഴത്തിൽ തിരയാൻ സാനി എക്സ്കവേറ്റർ ഷിരൂരിലെത്തിച്ചു. Team twenty four, Shirur.